എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ഷിനി ജോബി. ഞങ്ങളുടെ ഷോപ്പിന്റെ ലൊക്കേഷൻ വരണത് എറണാകുളം ജില്ലയിലെ നോർത്ത് പറവൂരടുത്ത് പുത്തൻവേലിക്കര എന്ന് പറഞ്ഞൊരു സ്ഥലത്താണ് ഞങ്ങളുടെ ഷോപ്പുള്ളത്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ എക്സൽ സൈസിൽ മാനസികെട്ട് നൈറ്റികൾ, അതുപോലെ ഇൻസ്റ്റൈൽ മോഡല്, പിന്നെ ചുരിദാർ കട്ടിന്റെ രണ്ട് മൂന്ന് വെറൈറ്റി മോഡലുകളും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണെന്ന്. റീറ്റെയിലുകാർക്കുള്ള വീഡിയോ ആണ്. അതുപോലെ ഹോൾസെയിലുകാർക്ക് ഉള്ള കുറച്ച് ഇൻഫോർമേഷൻസ് ഉണ്ട്. അത് ഞാൻ ഈ വീഡിയോയുടെ ലാസ്റ്റ് പറയാം കേട്ടാ. ഹോൾസെയിൽ തുടങ്ങണതിനെ കുറിച്ചും ബാക്കിയുള്ള ഡീറ്റെയിൽ അപ്പൊ ഞാൻ പറയാം. ഇപ്പൊ നമുക്ക് ആദ്യം റീറ്റെയിൽ വീഡിയോ റീറ്റെയിലുകാർക്കുള്ള വീഡിയോ നമുക്ക് നോക്കാം, ഇന്നത്തെ കളക്ഷൻസ് എങ്ങനെയുണ്ടെന്നൊക്കെ ഉള്ളത് നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ മാനസികട്ട് നൈറ്റിയാണ് കാണിക്കണേ. നല്ലൊരു ഓറഞ്ച് യെല്ലോ, നല്ല തീ മഞ്ഞ എന്നൊക്കെ പറയൂലേ, മഞ്ഞയും ബ്ലാക്കും കൂടെ ചേർന്ന കോമ്പിനേഷൻ. അതിന്റെ ഓപ്പോസിറ്റ് ഇത് കണ്ടോ, രണ്ടും നല്ല അടിപൊളി കളറാണ്. നല്ല ഉദിച്ച് നിൽക്കുന്ന കളറുകൾക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് സൂപ്പർ ആയിരിക്കും. അടുത്തത് സെയിം ഡിസൈൻ തന്നെയാണ്, കളറ് മാത്രം മാറണുള്ളൂ. ഇത് ഒരു നല്ലൊരു മജന്ത കളറും ബ്ലാക്കും ചേർന്ന കോമ്പിനേഷൻ. ഇതതിന്റെ ഓപ്പോസിറ്റ്. ഇത് ഗ്രീനും ബ്ലാക്കും, ഗ്രീനും ബ്ലാക്കും. ഇതിന്റെ വണ്ണം പറയട്ടെ കേട്ടാ. ഇത് എക്സൽ സൈസ് ആണ്. ഇതിന്റെ വണ്ണം വരുന്നത് നാൽപ്പത്തി നാല് ഇഞ്ചാണ്. ഈ ഒരു മോഡലില് നിങ്ങൾ എടുക്കുവാണെങ്കിൽ മുപ്പത്തി ആറ് മുപ്പത്തെട്ട് മാക്സിമം ഒരു ആ മുപ്പത്തെട്ട് വരെയൊക്കെ മതിയാവും. ആ ബ്രാ ഉപയോഗിക്കണവർക്ക് ആർക്കും ആയിരിക്കും ഇതൊക്കെ ആവുന്നത്. നാൽപ്പതിന്റെ ബ്രാ ഉപയോഗിക്കണവർക്കും വലിയ പ്രശ്നം ഉണ്ടാവില്ല, കാരണം ഈ മോഡൽ ആയതുകൊണ്ട്. ചുരിദാർ കട്ടിൽ ഞാൻ പറയണില്ല നാൽപ്പതിന്റെ ബ്രാ ഉപയോഗിക്കണവർക്ക് സ്യൂട്ട് ആവും എന്നുള്ളത്. നൈറ്റി കട്ടിൽ വലിയ പ്രശ്നം വരില്ല, അത്യാവശ്യം ലൂസ് കിട്ടും. ഇത് ഇവിടെ ഫ്ലീറ്റ് ഒക്കെ വരണതിന്റെ പേരിൽ അത്യാവശ്യം ലൂസ് ഉണ്ടാവും. ഇതിന്റെ ലെങ്ത് വരണത് മാക്സിമം അമ്പത്തി മൂന്ന് ഇഞ്ച് ഇറക്കം, അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന്. ചില ചില വീഡിയോകളിൽ ഞാൻ പറയാൻ വിട്ടുപോകും. എന്ന് വെച്ചാൽ നമ്മളിത് കട്ട് ചെയ്യുമ്പോഴേ അടിവശം കേറ്റർക്കൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ ചില ഐറ്റംസിൽ ഇച്ചിരി കുറവ് വരാൻ സാധ്യത ഉണ്ട്. അതുകൊണ്ടാണ് അമ്പത്തിരണ്ട് അമ്പത്തി മൂന്ന് എന്നൊക്കെ പറയണേ. ഓക്കെ, ഇതിന് ഫ്രണ്ടിലും ബാക്കിലും ഇതുപോലെ പ്ലീറ്റ് വരുന്നുണ്ട്. ദേ കണ്ടോ, ഇവിടെയും പ്ലീറ്റ് വരുന്നുണ്ട്. സ്ലീവിന് മാക്സിമം ഏഴര അല്ലെങ്കിൽ എട്ട് ഇഞ്ചായിരിക്കും സ്ലീവിന് ലെങ്ത് വരുന്നത്. ഇതിന്റെ തന്നെ ഓപ്പോസിറ്റ് കളറ് ഓപ്പോസിറ്റ് കളറ്. അടുത്തത് ബ്ലാക്കും റെഡും ചേർന്ന കോമ്പിനേഷൻ. ഈ ഒരു തീമിലൊക്കെ ഞാൻ സ്ഥിരം കൊണ്ടുവരാറുള്ളതാണ്. ഇത് ഒരുപാട് പേര് പർച്ചേസ് ചെയ്യുന്നതാണ് ഈ ഒരു കളർഫുൾ തുണികള്.
കണ്ടോ, ബ്ലാക്കും റെഡും. ഇനി അടുത്ത ഡിസൈൻ നോക്കാം. അടുത്ത ഡിസൈനും നമ്മൾ മാനസിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്. കാരണം ഹോൾസെയിലുകാർ വെയിറ്റിംഗ് ആണെന്നറിയാം. അപ്പൊ ഈ ഒരു മോഡലിന് ഈ മാനസി കട്ടിന് ഒരുപാട് ആവശ്യക്കാരുണ്ട്. അപ്പൊ ഹോൾസെയിലുകാരെയും കൂടി ഉദ്ദേശിച്ചിട്ടാണ് നമ്മൾ ബണ്ടില് തന്നെ ഒരു ബണ്ടില് തന്നെ ഈ ഒരു ഡിസൈനിൽ ഈ ഒരു മോഡലിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണത്. ഓരോ ബണ്ടിലായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഹോൾസെയിലുകാർക്കും ഇതുണ്ടാവും എന്തായാലും. റീറ്റെയിലുകാർ എടുത്തു പോയാലും ഇതിലുണ്ടാവും. രണ്ട് കളറ്. ഇത് നല്ലൊരു ചെറുപയർ വെച്ചേം അതിന്റെ ലൈറ്റ് ഷെയ്ഡും. ഈ ഒരു ഡിസൈനൊക്കെ ഞാൻ ഇതിന് മുന്നും കൊണ്ടുവന്നിട്ടുണ്ട്. ഒക്കെ വേഗം സോൾഡ് ഔട്ട് ആയതാ. അപ്പൊ അതുകൊണ്ട് ഞാൻ വീണ്ടും ചില സമയങ്ങളിൽ മാത്രം നമുക്ക് ഇതിന്റെ ഡിസൈൻ വീണ്ടും കിട്ടാറുണ്ട്. അപ്പൊ കണ്ടാല് എടുക്കൂന്ന് മാത്രം. പക്ഷെ ചില സമയങ്ങളിൽ നമ്മൾ ചെല്ലുമ്പോൾ അതേ ഡിസൈൻ ചോദിച്ചാൽ ചിലപ്പോൾ മുംബൈ പ്രിന്റിൽ നിന്ന് കിട്ടാറില്ല, പൊതുവേ കിട്ടാറില്ല. ചിലപ്പോ ഒരു തിരിവിന് കിട്ടിയെങ്കിലായി. ഇനി നമുക്ക് എൻ സ്റ്റൈൽ മോഡല് ദേ പൈപ്പിംഗ് ഒക്കെ വെച്ചിട്ട്, ഇങ്ങനെ പൈപ്പിംഗ് വെച്ചതുകൊണ്ട് ഞാൻ അതിന് മുന്നത്തെ വീഡിയോയിൽ കാണിച്ച പോലെ ഇങ്ങോട്ട് പൈപ്പിംഗ് വെച്ച മോഡലും ചെയ്തിട്ടുണ്ട്. അത് ബായിമാര് ഇത് ചെയ്തേക്കുന്നത് ഇപ്പൊ ബായിമാരാണ്. അപ്പൊ അവര് ഉം അവരുടെ ഒരു ഐഡിയ വെച്ച് ഏതാണോ ചിലപ്പോ ചെയ്തു വരുമ്പോ ഭംഗി തോന്നണം, അപ്പൊ അവരങ്ങനെ ചെയ്ത് വിടും. അപ്പൊ രണ്ടായാലും പ്രശ്നമില്ലാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതേ കണ്ടോ, ബാക്കും ഫ്രണ്ടും പ്ലേറ്റ് വന്നിട്ട് മദേഴ്സ് നൈറ്റിയാണ്. എൻ സ്റ്റൈൽ മോഡലാണെന്ന് മാത്രം. ഇതിനും കണ്ടോ അത്യാവശ്യം നല്ല ലൂസ് കിട്ടുന്നുണ്ട്. ലെങ്ത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അമ്പത്തിരണ്ട് അമ്പത്തിമൂന്ന് ഇഞ്ചായിരിക്കും ഇനി ലെങ്ത് വരണത്. ഇതിന്റെ നാല് കളേഴ്സ് ഉണ്ട് കേട്ടാ. ഇത് നല്ലൊരു മഞ്ഞ, തീ മഞ്ഞ എന്ന് പറയണത്. ഇത് റെഡ്, എല്ലാത്തിനും ബ്ലാക്ക് പൈപ്പിംഗ് ആണ് കൊടുത്തേക്കണത്. ഇത് ലൈറ്റ് ബ്ലൂ. അങ്ങനെ നാല് കളറ്. അടുത്തത് വൈറ്റ് ഹക്കോബ വെച്ചിട്ടുള്ള എൻ സ്റ്റൈൽ മോഡലാണ്. ഇതും ഒരുപാട് എൻക്വയറീസ് ഉള്ളതാണ് ഈ ഒരു മോഡലിന്. ഇതിന്റെ അഞ്ച് കളേഴ്സ് ഉണ്ട്. ഇത് ലൈറ്റ് ഷെയ്ഡിലാണ്. ലൈറ്റ് ഷെയ്ഡിൽ വരുമ്പോഴാണ് ഈ വൈറ്റ് ഹക്കോബ വെച്ചാൽ അതിന്റെ ഭംഗി വരണുള്ളൂ. അപ്പൊ അതുകൊണ്ട് ലൈറ്റും ഡാർക്കും കൂടി ഉൾപ്പെടുത്തിയിട്ട് വീഡിയോ വന്നത് അതുകൊണ്ടാണ്. ലൈറ്റ് വേണ്ടവർക്ക് ലൈറ്റ് എടുക്കാം, ഡാർക്ക് ഇഷ്ടപ്പെടുന്നവർക്ക് ഡാർക്കിന്റെ കളേഴ്സ് സെലക്ട് ചെയ്യാം. ദേ ഇതുപോലെ അഞ്ച് കളർ, അഞ്ച് കളറ്. ഇപ്പൊ സ്ക്രീനിൽ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം, എന്റെ നമ്പർ ഉണ്ടാവും, ജീനിയുടെ നമ്പർ ഉണ്ടാവും. അപ്പോ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു നമ്പറിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കാം. റിപ്ലൈ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം. കാരണം നമ്മളെല്ലാ തിരക്കിന്റെയും കൂടെ ഇടയിലായിരിക്കും ഓർഡർ എടുക്കണേ. അപ്പൊ അതുകൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ. ആരും വിളിക്കണ്ട, കാരണം വിളിച്ചാൽ നമുക്ക് ഓർഡർ എടുക്കണത് ബുദ്ധിമുട്ട് വരും. അതുകൊണ്ടാണ് വിളിക്കണ്ടെന്ന് പറയുന്നത്. മെസ്സേജ് ചെയ്താൽ മതി. എന്നിട്ടും നിങ്ങൾക്ക് റിപ്ലൈ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ മാത്രം വിളിക്കുക. ഓക്കെ, അപ്പൊ ആദ്യം വരുന്ന മെസ്സേജ് അനുസരിച്ചായിരിക്കും റിപ്ലൈ വരുന്നത്. ഓക്കെ, ഇത് നമ്മുടെ ചുരിദാർ കട്ടിലെ ബോക്സ് കട്ടാണേ.
നീ കണ്ടോ, സ്ട്രൈപ്സ് ആയിട്ടും വന്നിട്ടുണ്ട്, അതിന്റെ ചെറിയ ചെറിയ ഡിസൈനിലും ചെയ്തിട്ടുണ്ട്. നല്ല വാടാമല്ലി കളറാണ് കേട്ടോ, നല്ല സൂപ്പർ കളറാണിത്. ഇത് റോയൽ ബ്ലൂ, സെയിം ഡിസൈൻ തന്നെ റോയൽ ബ്ലൂ. ഇത് റെഡ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ. കുറെ പേരിങ്ങനെ സ്ട്രൈപ്സ് കിട്ടുമോന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അടുത്ത കളറ് ലാസ്റ്റ് ഗ്രീൻ കളർ.
അത് ഗ്രീനാണ്, അത് ഇതാണ്.
ആ ഇതില് ഗ്രീൻ ആണ് ഇതെങ്കിലും ചിലപ്പോ വീഡിയോയില് ബ്ലൂവിന്റെ ഒരു ഷെയ്ഡ് പോലെ ആയിരിക്കും നിങ്ങൾക്ക് തോന്നണേ കേട്ടാ. ഇനി നമുക്ക് രണ്ട് ബട്ടൺ മോഡൽ കാണാം. രണ്ട് ബട്ടൺ മോഡൽ ഇച്ചിരി ഡാർക്ക് കളറിലാണ് വന്നേക്കണത്. ഇത് ബ്ലാക്കും ബ്രൗണും ചേർന്ന കോമ്പിനേഷൻ ആണ്. ഓപ്പോസിറ്റ്. ഇത് ലൈറ്റ് പീച്ച്, ഓറഞ്ചിന്റെ ലൈറ്റ് ആയിട്ട് വരും, ഗ്രീനും ചേർന്ന കോമ്പിനേഷൻ. ലാസ്റ്റ് ഇതിന്റെ ഇപ്പൊ മൂന്ന് കളറേ സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളൂ, രണ്ട് കളറും കൂടെ ഉണ്ടെന്ന് എനിക്ക് തോന്നണേ. ഉം ഇത് ഓറഞ്ചും ഡാർക്ക് ബ്രൗണും, ബ്ലാക്ക് അല്ല കേട്ടാ, ചിലപ്പോ വീഡിയോയില് ബ്ലാക്ക് ആയിട്ടായിരിക്കാം തോന്നണേ. ബ്രൗൺ, ആ ഇത് ബ്രൗൺ ആണ് കളറ്. അപ്പൊ ഇതിന്റെ മൂന്ന് കളേഴ്സ് ഇപ്പൊ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളൂ. അടുത്തത് നമ്മുടെ രണ്ട് ബട്ടൺ, രണ്ട് ബട്ടൺ, രണ്ട് ബട്ടൺ അല്ല, U piping, mix and match U piping. ദേ കണ്ടോ, ഇതിന്റെ ലെങ്ത് അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത് കിട്ടും. കാരണം ഇത് ചുരിദാർ കട്ടായതുകൊണ്ട് മദേഴ്സ് നൈറ്റി പോലെ നമ്മളിവിടെ കട്ട് ചെയ്തിട്ട് ജോയിന്റോ കാര്യങ്ങളോ വരണില്ലല്ലോ. അതുകൊണ്ട് ലെങ്ത് അമ്പത്തിനാല് അമ്പത്തഞ്ച് ഇഞ്ച്. ഇതേ കണ്ടോ, ഞാനിപ്പോ നിൽക്കുമ്പോ തന്നെ നന്നായിട്ട് അടിഞ്ഞാണ് നിക്കണത്. ഇതിന്റെ ഫിനിഷിങ്ങും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അത്രയും നന്നായിട്ട് നല്ല ഫിനിഷ് ചെയ്ത് ചെയ്തേക്കണതാണ്. ഓക്കെ, ഇതിന്റെ വണ്ണം നാപ്പത്തിനാലാണ് പറയണത്. കണ്ടോ, നാപ്പത്തിനാലാണ് പറയണെങ്കിലും ഇപ്പൊ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ക്ലാരിറ്റി തരണതാണ്. കാരണം ഇവിടെ ഇത് കട്ട് ചെയ്ത് ജോയിന്റ് ചെയ്ത് വരുമ്പോ ഫ്രണ്ടിൽ ഇത്തിരി കുറയാൻ ചാൻസ് കൂടുതലാണ്. കാരണം ഇവിടെ ഒരു ഇച്ചിരി അര ഇഞ്ച് തയ്യൽ തുമ്പ് പോകും. ഇതിനെ കട്ട് ചെയ്തിട്ടാണല്ലോ വീണ്ടും ഇതിനെ നമ്മൾ ഇത് വെച്ച് പിടിപ്പിക്കണത്. അപ്പൊ എന്തായാലും ബാക്കിന്റെ അത്രയും ഫ്രണ്ടിൽ വരില്ല. അപ്പോ ലാർജ് ലാർജ് ഉപയോഗിക്കണ, അതായത് ഇതിന്റെ വണ്ണം നാപ്പത്തിനാല് കിട്ടുമെങ്കിലും ഫ്രണ്ടിൽ ഇത്തിരി കുറവായിരിക്കും. അപ്പൊ അത് കണ്ടിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് കേട്ടാ. കാരണം നൈറ്റി ആയതുകൊണ്ട് നമ്മൾ കുറച്ച് ഫ്രീ ആയിട്ടല്ലേ, ഇത്തിരി ലൂസ് ആയിട്ടല്ലേ ഉപയോഗിക്കുള്ളൂ. ആ അപ്പൊ അതിനനുസരിച്ച് നിങ്ങൾ പർച്ചേസ് ചെയ്യുക. നിങ്ങളുടെ അടുത്ത് ടേപ്പ് ഉണ്ടെങ്കിൽ ഉപയോഗിക്കുന്ന ഒരു നൈറ്റിയുടെ ഇതൊന്ന് സെന്റിമീറ്റർ ഒന്ന് അളന്ന് നോക്കാം. ദേ ഇത് മെറൂണും ചിക്കു കളറും.
ഇത് നേവി ബ്ലൂവും റോസ് കളറ്, ഡാർക്ക് പിങ്ക്, ദേ അതിന്റെ ഓപ്പോസിറ്റ്. ഇതിപ്പോ മൂന്ന് കളറാണെന്ന് തോന്നണം ഇതും സ്റ്റിച്ച് ചെയ്ത് വന്നിട്ടുള്ളൂ. നാലാമത്തെ കളറിന്റെ ദേ ഈ ഒരെണ്ണം മാത്രം ഫിനിഷ് ആയിട്ടുള്ളൂ. ഇതിന്റെ ഓപ്പോസിറ്റും വരും കേട്ടാ. അടുത്ത വീഡിയോയിലൊക്കെ ഞാൻ ഉൾപ്പെടുത്താൻ നോക്കാം. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ ഇന്ന് ഇപ്പൊ രണ്ടു ദിവസമായിട്ട് എന്റെ വീഡിയോ കാണാത്ത കാരണം ഒരുപാട് പേര് മെസ്സേജ് ചെയ്യുന്നുണ്ടായിരുന്നു എന്റെ വീഡിയോ ഇടാത്തേന്ന്. അപ്പൊ ആദ്യത്തെ ദിവസം വീഡിയോ ഇടാതിരുന്നത് ഒരുപാട് പാക്ക് ചെയ്ത് തീർക്കാനുണ്ടായിരുന്നു. അപ്പൊ വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ മെസ്സേജുകൾ വരണത് ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോണിൽ മെസ്സേജുകൾ തുരുതുരാന്നിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ നമുക്ക് ആൾക്കാർ വിട്ടേക്കണ അഡ്രസ്സുകളും കാര്യങ്ങളും ഒന്നും അതിൽ നിന്ന് എടുക്കാൻ പറ്റണില്ല. അപ്പൊ ഒന്ന് ഒരു ദിവസം ഒന്ന് അവധി നിർത്തിയതാണ്. പിന്നെ ഒരു ദിവസം നമ്മുടെ പണിമുടക്ക് വന്നല്ലോ. അപ്പൊ അന്നത്തെ ദിവസം വീഡിയോ ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും വിളിക്കുമ്പോൾ ഞാൻ വീട്ടിലായിരിക്കും. അപ്പൊ ഓർഡർ എടുക്കാൻ പറ്റില്ല. അപ്പൊ എല്ലാവരുടെ അടുത്ത് മറുപടി പറയാൻ നിൽക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് വീഡിയോ വരാതിരുന്നത്. അപ്പൊ ദേ രണ്ടു ദിവസം കൂടി ഒരുമിച്ചാണ് ഇന്നൊരു ലോങ് വീഡിയോ ആയിട്ട് ഇട്ടേക്കണത്. അപ്പൊ എല്ലാവരും ആ നമ്പറിൽ പർച്ചേസ് ചെയ്യാം. പിന്നെ ഹോൾസെയിലുകാർക്ക് ഞാൻ പറഞ്ഞില്ലേ ഒരു ഇൻഫോർമേഷൻ തരാനുണ്ടെന്ന് പറഞ്ഞത്. ഇപ്പൊ നമ്മൾ നിലവിൽ ഇത്രയും നാൾ കൊടുത്തുകൊണ്ടിരുന്നത് പത്ത് നൈറ്റി വീതമായിരുന്നു ഹോൾസെയിൽ പറഞ്ഞിരുന്നത്. മിനിമം പത്ത് നൈറ്റി എടുക്കണം. സ്റ്റാർട്ടിംഗ് റേറ്റ് ഇരുന്നൂറ്റി ഇരുപതാണ് നിലവിൽ ചെയ്തുകൊണ്ടിരുന്നത് ഇതുവരെ. പക്ഷെ ഇപ്പോ ഇതിനോടകം ഒരുപാട് പേര് എൻ്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. ഉം അപ്പൊ ഇപ്പൊ നിലവിലെ പ്രശ്നം എന്താണെന്ന് വെച്ചാല് സ്വന്തമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇപ്പോ കാണുന്ന ഒരു പ്രശ്നം സ്വന്തമായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടും പത്തെണ്ണം പർച്ചേസ് ചെയ്യുന്നുണ്ട്. അപ്പൊ അത് ഒരാള് പർച്ചേസ് ചെയ്യുന്നത് തന്നെയല്ല പ്രശ്നം വന്നേക്കണത്. പല സ്ഥലങ്ങളിൽ നിന്നുള്ള രണ്ടോ മൂന്നോ പേര്. അപ്പൊ നമ്മൾ ഞാൻ പറയാറുണ്ടല്ലോ വാട്സപ്പിൽ വീഡിയോ കോളിലാണ് നമ്മളിത് സെലക്ട് ചെയ്യണേന്നുള്ളത്. ഈ മൂന്ന് പേരും ഗ്രൂപ്പ് കോളിൽ വന്നിട്ട് നമുക്ക് ആകെ നമ്മൾ ഇറിറ്റേറ്റ് ചെയ്യണ രീതിയിലാണ്. കാരണം മൂന്ന് പേർക്ക് മൂന്നളവായിരിക്കും, മൂന്ന് പേരുടെയും ടേസ്റ്റുകൾ വ്യത്യാസം ഉണ്ടാവും. അപ്പൊ നമുക്ക് ഇവരെ മാനേജ് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ട് ഒന്നാമത്തെ കാര്യം, എന്റെ ബുദ്ധിമുട്ട്. പിന്നെ ഉം ഇങ്ങനെ ഇപ്പൊ സ്വന്തം ആവശ്യത്തിന് പത്തെണ്ണം എടുക്കണവര് അങ്ങനെ എടുക്കുമ്പോ എൻ്റെ ഒരുപാട് പേര് ഹോൾസെയിലേഴ്സ് ഉണ്ടല്ലോ, അവര് വാങ്ങി സെയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്. അപ്പൊ കുറച്ച് പേര് എൻ്റെ അടുത്ത് ഒരു കംപ്ലൈന്റ് പറഞ്ഞായിരുന്നു, അത് അവരെ ഒരുപാട് ബാധിക്കുന്നുണ്ടെന്ന്. കാരണം എല്ലാവരും സ്വന്തം ആവശ്യത്തിന് വേണ്ടിയിട്ട് പത്തെണ്ണം വീതം എടുക്കുവാണെങ്കിൽ സെയിൽ ചെയ്യുന്ന ആൾക്കാർക്ക് അതൊരു ബുദ്ധിമുട്ടാവും. അപ്പോ അത് രണ്ടാമത്തെ പ്രശ്നം. അപ്പൊ എല്ലാം കൂടെ ആലോചിച്ചപ്പോ കുറഞ്ഞത് ഇപ്പൊ ഒരു ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന ഒരാൾക്ക് കുറഞ്ഞത് ഒരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിലല്ലേ ബിസിനസ് തുടങ്ങാൻ പറ്റുള്ളൂ. അപ്പൊ ഞങ്ങൾ ഇപ്പോഴത്തെ തീരുമാനം എന്താണെന്ന് വെച്ചാല് കുറഞ്ഞത് ഇരുപത് പീസാക്കിയാണ് നമ്മള്. പുതിയ ഷോപ്പിന്റെ ഓപ്പണിങ് ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച കഴിഞ്ഞ് നമ്മള് ചൊവ്വാഴ്ച തന്നെ നമ്മൾ ഹോൾസെയിൽ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. പക്ഷെ ഓൺലൈനിൽ നമ്മൾ വീഡിയോ കോളും കാര്യം കാര്യങ്ങളൊക്കെ ബുധനാഴ്ചയായിരിക്കും ചെയ്തു തുടങ്ങണത്. എന്നുവെച്ചാൽ അന്നത്തെ ദിവസം തിരക്കും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ബുധനാഴ്ചയാണ് ഓൺലൈനിൽ സെലക്ട് ചെയ്യാൻ പറ്റണത്. നേരിട്ട് വരേണ്ടവർക്ക് വന്ന് പർച്ചേസ് ചെയ്യാട്ടോ, കുഴപ്പമില്ല.
അപ്പൊ എന്താണെന്ന് വെച്ചാല് ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ആലോചിച്ചപ്പോ എടുത്തൊരു തീരുമാനമാണ് ഇരുപത് പീസാക്കാം എന്നുള്ളത്. അപ്പൊ ഒരു ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് എന്തായാലും ഒരു അയ്യായിരം രൂപ ഉണ്ടെങ്കിൽ ഇരുപത് പീസ് എടുക്കാം. ഇരുപത്തഞ്ചെന്ന് ആദ്യം പറഞ്ഞെങ്കിലും പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, അത് എല്ലാവരും ബുദ്ധിമുട്ടിക്കുന്ന ഒരു ബുദ്ധി പരിപാടിയായി പോകും. അപ്പൊ അതുകൊണ്ട് ഇരുപത് പീസാക്കിയാണ്. അപ്പൊ നിലവിലുള്ള കസ്റ്റമർ, അതായത് ഇപ്പൊ എന്റെ അടുത്ത് വർഷങ്ങളായിട്ട് എടുത്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇപ്പൊ ഇത് ഈ ഒരു കഴിഞ്ഞ മാസം വരെ പർച്ചേസ് ചെയ്ത സെയിൽ ചെയ്യണ ആൾക്കാരെ ഇപ്പൊ എനിക്കറിയാലോ അവരുടെ നമ്പറുകളും കാര്യങ്ങളും. ഇപ്പൊ ഞാൻ അവർക്ക് വിട്ട ബില്ലും കാര്യങ്ങളും ഒക്കെ ആ ഫോണിൽ കിടക്കുന്നുണ്ടാവും. ഉം ഇനി അഥവാ ഇല്ലെങ്കിൽ തന്നെ അത് നിങ്ങൾ എനിക്ക് അയച്ചു തന്നാലും മതി. എനിക്കറിയാം എന്റെ നിലവിലുള്ള ഹോൾസെയിൽ ഡീലേഴ്സ് ആണെന്നുള്ളത്. അപ്പൊ അവർക്ക് വിഷയമില്ല. അവർക്ക് ഇപ്പൊ നമ്മൾ പത്ത് പീസായാലും അല്ലെങ്കിൽ സ്ഥിരമായിട്ട് എടുത്തുകൊണ്ടിരിക്കണവർക്ക് എട്ട് പീസായാലും ആറ് പീസായാലും ഒക്കെ നമ്മൾ കൊടുക്കും. പക്ഷെ പുതിയ ഹോൾസെയിൽ ഉദ്ദേശിച്ച് വിളിക്കണവര് ശ്രദ്ധിക്കുക, ഇരുപത് പീസാണ് മിനിമം. അത് ഇവിടെ ഒരുപാട് ക്വാണ്ടിറ്റി ഉണ്ടായത് കൊണ്ടല്ല, ഉള്ളത് കൊണ്ടല്ല, ഇവിടെ സ്റ്റിച്ചിങ് നടക്കണേ ഉള്ളൂ, ഒരുപാട് ക്വാണ്ടിറ്റി ഇല്ല. ഈ സ്റ്റിച്ചിങ് വന്ന് വന്ന് ക്വാണ്ടിറ്റി ആക്കാം എന്നുള്ള ഒരു ഇതിലാണ് ഉദ്ദേശത്തിലാണ് നിൽക്കണത്. പക്ഷെ എന്റെ ഉദ്ദേശം ഇതാണ്, അത് ഒരാളെയും ബുദ്ധിമുട്ടിക്കാനോ വിഷമിപ്പിക്കാനോ വേണ്ടിയിട്ടല്ല. ഇങ്ങനെ ഒരു ഇത് പ്രശ്നമില്ലാതിരിക്കാൻ സ്വന്തം ആവശ്യത്തിന് വാങ്ങണ ആൾക്കാര് റീറ്റെയിൽ തന്നെ എടുക്കട്ടെ. റീറ്റെയിലിൽ ഇപ്പൊ നമ്മുടെ വീഡിയോ റീറ്റെയിൽ വീഡിയോ വരുമല്ലോ, അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ വാങ്ങി വിൽക്കണ ആൾക്കാരുടെ കയ്യിൽ നിന്ന് വാങ്ങട്ടെ. അല്ലെങ്കിൽ പിന്നെ ഇവര് വാങ്ങി വിൽക്കണ ആൾക്കാരെ എടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാനും ആളുണ്ടാവണ്ടേ. അപ്പൊ അതുകൊണ്ടാണ് ആരെയും വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു അല്ല പറയണത്. അപ്പൊ ഇതിന്റെ അഭിപ്രായങ്ങൾ നിങ്ങൾ തുറന്നു പറഞ്ഞോളൂ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം, ഞാൻ ഈ പറഞ്ഞതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്നുള്ളതും നിങ്ങൾക്ക് തുറന്നു പറയാം. അപ്പോ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പൊ ഞാൻ ഓർത്ത കാര്യങ്ങൾ കുറച്ച് മുൻകൂട്ടി പറഞ്ഞു എന്ന് മാത്രം. ഹോൾസെയിൽ തുടങ്ങണത് നമ്മൾ ബുധനാഴ്ച, ഓൺലൈനിൽ തുടങ്ങണത് ബുധനാഴ്ച ആയിരിക്കും. ചൊവ്വാഴ്ച നമ്മുടെ ഷോപ്പിന്റെ ഓപ്പണിംഗ് ആണ്. അപ്പോ ഞാൻ ഇനി അടുത്ത വീഡിയോയിലൊക്കെ പറഞ്ഞാൽ വിട്ടുപോയാലോ എന്ന് വിചാരിച്ച് മുൻകൂട്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.